ക്വസ്റ്റ്യൻ. അതുകൊണ്ട് ഖുർആനിൽ മനസ്സിലായതും മനസ്സിലാവാത്തതും ഹക്കാണ് എന്ന് ബോധിച്ചുകൊണ്ടാണ് ഈ ഉമ്മത്ത് ഖുർആനെ സ്വീകരിച്ചത്. ഹദീസുകൾ അങ്ങനെയാണ്, തങ്ങളത് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് അന്ത്യനാളിന്റെ അടയാളങ്ങളുമായി ബന്ധപ്പെട്ട ആയത്തുകൾക്ക് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഫ്സീറുകളും കാര്യമായിട്ട് കൊടുത്തിട്ടില്ല. വസ്സമാഇ വത്താരിഖ് വമാ അദ്റാക മത്താരിഖ് അന്നജ്മു സാഖിബ്. ഹദീസ് കൊണ്ട് ഞങ്ങൾ വിശദീകരിച്ചില്ല. സയൻസുമായി ബന്ധപ്പെട്ട എല്ലാ ആയത്തുകളും വിശദീകരിക്കാതെയാണ് നബി തങ്ങൾ വെച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അത് വിശദീകരിക്കാൻ നിന്നാൽ അന്നത്തെ കാലക്കാർക്ക് മനസ്സിലാവില്ല. അവർക്കെന്ത് ബ്ലാക്ക് ഹോളുകൾ? ഫലാ ഉഖ്സിമു ബിമവാഖിഇൻ നുജൂം. ബ്ലാക്ക് ഹോൾ എന്ന് പറഞ്ഞാൽ എന്താണ് അവർക്ക് തിരിയോ? നമുക്കപ്പെടുത്ത് മനസ്സിലായ കാര്യം. Stephen Hawking, the scientist on wheel chair, wheel ചെയറിൽ ഇരുന്നിരുന്ന അടുത്ത് മരിച്ച ആള്, അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തമാണ്. നക്ഷത്രങ്ങൾ പോലും കൊഴിഞ്ഞു വീഴുന്നൊരു സ്പേസിലെ കുഴിയാണത്. ആ കുഴിയിൽ ഒരു പ്രകാശം പോലും വീണാൽ അത് രക്ഷപ്പെടാൻ കഴിയില്ല. വലിയ വലിയ നക്ഷത്രങ്ങളൊക്കെ പോയാൽ അതങ്ങോട്ട് അതിന്റെ ബോഡി ഇല്ലാതെയാവും. അത്രയും പവർഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ഹോളുകൾ, വൈറ്റ് ഹോളുകൾ ഉണ്ടെന്ന് പറയുന്നുണ്ട് ഇപ്പോൾ. ബ്ലാക്ക് ഹോളുകളെ പോലെ വൈറ്റ് ഹോളുകൾ. പ്രപഞ്ചത്തിലെ 20-ാം നൂറ്റാണ്ടിലെ അല്ലെങ്കിൽ 21-ാം നൂറ്റാണ്ടിലെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ ഗവേഷണങ്ങളിൽ ഏറ്റവും മനുഷ്യനെ ചിന്തിപ്പിച്ചതാണ് ബ്ലാക്ക് ഹോളുകൾ. ആയിരക്കണക്കിന് നക്ഷത്രങ്ങൾ ഒരുമിച്ച് വീണാലും അതിൻ്റെ ഉള്ളിൽ ഒന്നും കാണാൻ കിട്ടൂല എന്നാ, അതങ്ങില്ലാണ്ടായി പോകും. അങ്ങനത്തെ സാധനം. ഫലാ ഉഖ്സിമു ബിമവാഖിഇൻ നുജൂം. ആ വാക്കിന്റെ അർത്ഥം ഹബീബായ തങ്ങൾ വിശദീകരിച്ചു തന്നിട്ടില്ല. ഫലാ ഉഖ്സിമു ബിമവാഖിഇൻ നുജൂം, രണ്ടർത്ഥം കൊടുക്കാം അതിന്. മൗഖിഅ എന്ന് പറഞ്ഞ സ്ഥാനം, നക്ഷത്രങ്ങളുടെ സ്ഥാനങ്ങളെ തന്നെയാണ് സത്യം. മനുഷ്യനെ സംബന്ധിച്ചുള്ള ദൂരം എന്നത് ഭയങ്കരമായ മനുഷ്യനെ എക്സൈറ്റ് ചെയ്യുന്ന സംഭവമാണ്. ഒരു സ്ഥലത്തേക്ക് എത്ര ദൂരമുണ്ട് അങ്ങോട്ട്, ആ ദൂരം നമ്മൾ എങ്ങനെ കവർ ചെയ്യും, എത്ര സ്പീഡിൽ കവർ ചെയ്യും. സുബ്ഹാനല്ലാഹ്. നക്ഷത്രങ്ങൾ നിൽക്കുന്ന സ്ഥാനങ്ങൾ പ്രകാശവർഷങ്ങളെ കൊണ്ടാണ് നമ്മൾ അളക്കുന്നത്. ലക്ഷക്കണക്കിന് മില്യൺ കണക്കിന് പ്രകാശവർഷങ്ങൾക്കകലെ കിടക്കുന്ന നക്ഷത്രങ്ങളെ മനുഷ്യനിന്ന് കാണുന്നുണ്ട്, ഇന്നറിയുന്നുണ്ട് മനുഷ്യൻ. നാസയുടെ വെബ്സൈറ്റൊക്കെ എടുത്തൊന്ന് പരിശോധിച്ച് നോക്കുക. പുതിയ പുതിയ റീസെന്റ് ഡിസ്കവറീസ് മനുഷ്യനെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ്. ആ നക്ഷത്രങ്ങളുടെ സ്ഥാനങ്ങളെ തന്നെയാണ് സത്യം. ഒന്ന് വഖഅ യഖഉ മൗഖഅ, വഖഅ എന്ന് പറഞ്ഞാൽ വീണു എന്നർത്ഥമുണ്ട്, സഖത വീണു എന്നർത്ഥമുണ്ട്. മവാഖിഉൻ നുജൂം, ശരിക്ക് സ്ഥാനങ്ങൾ എന്നാണെങ്കിൽ അമാക്കിനുൻ നുജൂം അങ്ങനെ പറയാമായിരുന്നു. പക്ഷെ അള്ളാഹു ഉപയോഗിച്ച മവാഖിഉൻ നുജൂം, അതിലും ഒരു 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 സയൻസ് ഉണ്ട്. മവാഖിഉൻ നുജൂം, നക്ഷത്രങ്ങളുടെ ഉതിർന്നു വീഴുന്ന സ്ഥാനങ്ങളെ തന്നെയാണ് സത്യം. നക്ഷത്രങ്ങൾ വീണുപോകുന്ന സ്ഥലം ഈ ബ്ലാക്ക് ഹോളുകൾ മാത്രമേ ഉള്ളൂ പ്രപഞ്ചത്തിൽ. അതിൻ്റെ ഉള്ളിൽ വീണാൽ കഴിഞ്ഞു, തീർന്നു.
ഇത്തരം അത്ഭുതങ്ങളായ വചനങ്ങൾ ഒന്നും സയൻസുമായി ബന്ധപ്പെട്ട ഒരായത്തും നബിതങ്ങൾ വിശദീകരിച്ചില്ല എന്നത് മറ്റൊരു അത്ഭുതമാണ്. കാരണം അത് അതത് കാലഘട്ടത്തിലെ സയന്റിസ്റ്റുകളാണ് വിശദീകരിക്കേണ്ടത്. അതുകൊണ്ടാണ് ഖുർആനിനെ അർത്ഥം വെക്കാൻ സയന്റിസ്റ്റുകളുടെ ഗവേഷണം ചെയ്യുന്ന ആളുകളുടെ, അത് മുസ്ലിമീങ്ങളാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അല്ലാഹു തആല അത് വ്യക്തമായി തന്നെ പറഞ്ഞു, സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖ്, സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖി വഫീ അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. സനുരീഹിം, അവിശ്വാസികൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കും, ആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അള്ളാഹുവിൽ വിശ്വസിക്കാത്തവർക്ക് ഞാൻ കാണിച്ചു കൊടുക്കും. എവിടെ? ഫിൽ ആഫാഖ്, സ്പേസിൽ, ചക്രവാള സീമകളിൽ, അള്ളാഹുവിന്റെ പ്രപഞ്ചത്തിൽ മനുഷ്യന് അത്ഭുതങ്ങൾ ഞാൻ കാണിച്ചു കൊടുക്കും. വഫീ അൻഫുസിഹിം, അവരുടെ ശരീരത്തിൽ തന്നെയും മനുഷ്യന്റെ ബോഡിയെക്കുറിച്ചുള്ള പഠനം, ശരീരത്തെക്കുറിച്ചുള്ള ഗവേഷണം, ഇതിന്റെ ഫങ്ഷനിങ് എങ്ങനെയാണ്, ഇതൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കും. ഹത്താ യതബയ്യന ലഹും, അങ്ങനെ അവർക്ക് ബോധ്യപ്പെടും, അന്നഹുൽ ഹഖ്, ഈ ഖുർആൻ സത്യമാണ് എന്ന് അവർക്ക് ബോധ്യപ്പെടും. അപ്പൊ ഗവേഷണങ്ങൾ അവരാ നടത്തുക. അത് നടത്തിയിട്ട് ഖുർആനുമായിട്ടതിനെ മാച്ച് ചെയ്യുമ്പോ അല്ലെങ്കിൽ ഖുർആനുമായിട്ട് കണക്ട് ചെയ്യുമ്പോ വളരെ മനോഹരമായ ലിങ്കുകൾ ഖുർആനിൽ നിന്ന് അവർക്ക് കണ്ടെത്താൻ കഴിയും. അപ്പൊ ചിലർ വെറുതെ ചോദിക്കും, അത്ര വലിയ സംഭവമാണ് ഖുർആനെങ്കിൽ എന്നാ ആദ്യം ഖുർആൻ പറഞ്ഞാൽ പോരെ, എന്നാ പിന്നെ സയന്റിസ്റ്റുകൾ കണ്ടുപിടിച്ചാൽ പോരെ? മതി, ഖുർആൻ എത്രയോ പറഞ്ഞിട്ടുണ്ട്. പ്രപഞ്ചത്തിലല്ലാത്തിടത്ത് ജീവനുണ്ടെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വമാ ബസ്സ ഫീഹിമാ മിൻ ദാബ്ബത്തിൻ, കണ്ടുപിടിച്ചോളി. എല്ലാറ്റിലും ഇണകളുണ്ട്, പെയറുകളുണ്ട്. മനുഷ്യൻ അറിഞ്ഞതിലും അറിയാത്തതിലും ഗവേഷണം ചെയ്തോളൂ. സമുദ്രജലം ഫ്ലൈമുകളായി മാറും, പഠിച്ചോളൂ. പക്ഷേ മനുഷ്യന്റെ ഈമാൻ ഉറക്കാൻ കാരണമായേക്കാവുന്ന ഗവേഷണങ്ങൾ മുസ്ലിമേതര സമുദായങ്ങളിൽ പണ്ഡിതന്മാർ ചെയ്തുകൊണ്ടിരിക്കും. അത് ഖുർആനിന്റെ ഖിദ്മത്തിന് ഉപയോഗപ്പെടും. ഖുർആനിന്റെ ആശയങ്ങൾ ശരിവെക്കുന്ന ഗവേഷണങ്ങൾ ഇപ്പുറത്ത് നടക്കും. ഹത്താ യതബയ്യന ലഹും, അങ്ങനെ അത്ഭുതങ്ങൾ കാണുമ്പോൾ അവർക്ക് മനസ്സിലാകും അന്നഹു, ഈ ഖുർആൻ അൽ ഹഖ്, ഇത് സത്യമാണെന്ന് മനസ്സിലാവും. അതുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു ദൗത്യം എന്നത് ഖുർആനിക സയൻസുകളെ സംബന്ധിച്ച് പഠിക്കലാണ്, അറിവാണ്. തിന്നുക, കുടിക്കുക, കിടന്നുറങ്ങുക, ഇത് നമ്മളും മൃഗങ്ങളൊക്കെ ഒരേപോലെ തന്നെ. നമ്മളായിട്ട് ചെയ്യേണ്ടത് ഈ ബ്രെയിൻ എക്സസൈസാണ്. നമ്മുടെ ചിന്തകൾ, ഗവേഷണങ്ങൾ, പഠനങ്ങൾ.
ഹത്താ യതബയ്യന ലഹും, നമ്മുടെ പഠനങ്ങൾ എങ്ങോട്ടെത്തണം? അന്നഹുൽ ഹഖ്. 21-ാം നൂറ്റാണ്ടിലും തലയെടുപ്പോടുകൂടെ നിൽക്കുന്ന അള്ളാഹുവിന്റെ കിതാബാണ് ഖുർആൻ. നമ്മൾ മലയാളത്തിലെ ഈ വിവരമില്ലാത്ത യുക്തിവാദികൾ അറബി ഭാഷ തന്നെ അവർക്കറിയില്ല. പരിഭാഷ വായിച്ചിട്ട് അവരർത്ഥം വെച്ചിട്ടായി പറയാ. അവരെന്തോ വിളിച്ചു പറഞ്ഞത് കേട്ടിരിക്കുക. ലോകം മുഴുവൻ ഈ വിശുദ്ധ ഗ്രന്ഥത്തെ വാരിപ്പുണർന്നുകൊണ്ടിരിക്കുകയാണ്. കുരക്കുന്നവർ കുരക്കട്ടെ എന്നല്ലാണ്ട് അങ്ങനെ എത്ര ആൾക്കാർ കുരച്ചു, എത്ര കുരച്ചുകൊണ്ടിരിക്കുന്നു ലോകത്ത്. ഖുർആന് വല്ല തടസ്സമുണ്ടോ? അതിന് വല്ല നഷ്ടം അതിന് വരുന്നുണ്ടോ? അവർ കുറച്ച് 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 അങ്ങനെ പോകും. ആ കണ്ടില്ല, വണ്ടി ഇങ്ങനെ പോകും, കുറേ പിന്നാലെ ഓടി വരും. പിന്നെ കുരൊക്കെ നിർത്തിയത് ബാക്കോട്ട് പോകും, ഇനി ഓടി എത്തൂല എന്ന് വിചാരിച്ചിട്ട് ഖുർആൻ ഓടുകയാണ്. ഇപ്പൊ ബാക്കിൽ കുറേ ആൾക്കാർ കുറച്ച് വരും, കുറച്ച് കഴിഞ്ഞ് തളർന്ന് തിരിച്ചു പോകും. ചിലരൊക്കെ സൈഡാകുന്നുണ്ട്, കുറെ പറഞ്ഞ് പറഞ്ഞ് തോന്നിയത് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, ഖുർആനു യഅലു വലാ യുഅല. ഇത് മനുഷ്യൻ നിലനിർത്തുന്ന, ഇത് മുസ്ലിമീങ്ങൾ നൽകുന്ന മറുപടി കൊണ്ടല്ല ഖുർആൻ നിലനിൽക്കുന്നത്. അത് മനസ്സിലാക്കണം. ഇവർ ഈ എന്തെങ്കിലും ഖുർആനെ സംബന്ധിച്ചുള്ള അലിഗേഷൻസ് പറയുമ്പോഴേ, തെറ്റിദ്ധാരണകൾ ഖുർആനെ സംബന്ധിച്ച് പറയുമ്പോൾ മുസ്ലിമീങ്ങളായ പണ്ഡിതന്മാരോ അല്ലെങ്കിൽ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാരോ കൊടുക്കുന്ന മറുപടിയൊന്നുമല്ല അവരെ തളർത്തുന്നത്. ഖുർആനെ തന്നെ സംരക്ഷിക്കുകയാണ്. അള്ളാഹു ഏറ്റെടുത്ത വിഷയമാണത്. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. ഈ ഖുർആനെ നാം സംരക്ഷിക്കും. നിങ്ങളാരും കമന്റ് ഇട്ടിട്ടൊന്നും കുഴപ്പമില്ല, നിങ്ങളാരും യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് അള്ളാഹു ചെയ്യുന്ന പണിയാണ്. അള്ളാഹു ഖുർആനെ സംരക്ഷിക്കും. ഇതൊരു ഗൈബിയായ അറിവാണ്. അള്ളാഹു എങ്ങനെ സംരക്ഷിക്കുന്നു നമുക്കറിയില്ല. അള്ളാഹു എങ്ങനെ നമുക്കറിയില്ല അത്. അള്ളാഹു എങ്ങനെയാണ് ഖുർആനെ ഖിദ്മത്തെടുക്കുന്നത്? ഖുർആനെ വീര്യത്തോടെയും അതിൻ്റെ അർഹിക്കുന്ന ബഹുമാനത്തോടെയും കൽബിലേക്ക് നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കാൻ ലക്ഷക്കണക്കിന് ആളുകൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുക. അവര് ഭൗതികത മടുത്തു. ഈ കള്ളും കഞ്ചാവും ഇതൊക്കെ ഈ ആസ്വാദനങ്ങൾക്കൊക്കെ ഒരു പരിധിയുണ്ട്. വ്യഭിചാരത്തിന്, തോന്നിവാസത്തിന്, ഗാംബ്ലിങ്ങിന്, മനുഷ്യന്റെ മെറ്റീരിയലിസ്റ്റിക് ആഗ്രഹങ്ങൾ, ഇതൊക്കെ പെട്ടെന്ന് മടുക്കും. അവർക്ക് ആത്മീയത വേണം. സത്യസന്ധമായ ആത്മീയത എവിടെയാണ്? ഇത് മനുഷ്യൻ അന്വേഷിക്കുന്നു. ആ അന്വേഷണം സത്യസന്ധമായി നീണ്ടുപോയാൽ അത് വിശുദ്ധ ഖുർആനിലേക്ക് എത്തുകയാണ്. അങ്ങനെ.